ഒരുപാട് പേരുണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. കഴിഞ്ഞ വർഷം മാങ്ങാ സീസണിൽ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു മാങ്ങാച്ചാർ, നാത്തൂൻ വെക്കുന്ന നാത്തൂൻ്റെ സ്പെഷ്യൽ മാങ്ങാച്ചാറെന്നും പറഞ്ഞ്. അതെ, ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, എൻ്റെ നാത്തൂൻ്റെ റെസിപ്പിയാണ്. കാരണം അവർ കടയിലേക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് നാൾ കേടാവാതിരിക്കുന്ന നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി. അപ്പോൾ ഞങ്ങൾ മാത്രം കൂട്ടിയാൽ പോരല്ലോ, നിങ്ങളും കൂട്ടിക്കോ കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഇതൊന്ന് കണ്ടു നോക്ക്. എളുപ്പത്തിലുണ്ടാക്കാം, പക്ഷേ നല്ല ടേസ്റ്റാണ്, കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മാങ്ങ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു 3-4 മണിക്കൂറങ്ങ് മാറിയിരിക്കട്ടെ. അപ്പം മാങ്ങയിലേക്ക് ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. അപ്പം ഞാനൊരു മൺചട്ടിയിലേക്ക് മാങ്ങ ഇട്ടിട്ട് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 4-5 മണിക്കൂറിനൊക്കെ ശേഷം നമുക്ക് അച്ചാർ വയ്ക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉലുവയും കടുകും കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണേ. ഒരു 4 ടേബിൾ സ്പൂൺ ഉലുവയിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് കടുക് ഇതുപോലെ പൊട്ടി വരുമ്പോഴത്തേനും ഗ്യാസ് ഓഫാക്കി ചൂടാറിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുത്തത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അച്ചാർ വയ്ക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ അച്ചാർ ഇടുന്നതുകൊണ്ട് ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. ഒന്ന് പൊട്ടി വന്നപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടില്ലേ അതിട്ട് കൊടുത്തു. ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് തന്നെ ഇടണം, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളി കടിക്കാനായിട്ടൊക്കെ ഇഷ്ടമുള്ളവർക്ക് ദാ വെളുത്തുള്ളി ചുമ്മാ ഒന്ന് പൊളിച്ച് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് കുറച്ച് കൂടുതലുണ്ടേ അതിട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പൊടികളിട്ട് കൊടുക്കാം. പൊടികളായിട്ട് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ ആ ഒരു ഉലുവയും കടുകും പൊടിച്ചതും കായപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയും കടുകും പൊടിച്ചത് നമ്മളൊരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ഭാഗം മാറ്റി വെക്കണം, ലാസ്റ്റ് നമുക്കിടാൻ വേണം. കായപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ഇടണം കേട്ടോ, കാരണം ഞാൻ കുറച്ച് കൂടുതലാണ് മാങ്ങാച്ചാറ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ മാങ്ങ എടുക്കുന്നത് അതനുസരിച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി മുളക് പൊടി ഇട്ടാൽ നല്ല കുറുകലും നല്ല കളറും കിട്ടും കേട്ടോ അച്ചാറിന്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങായിലേക്ക് ഉപ്പിട്ടുകൊണ്ട് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കണേ. പിന്നെ 1/2 ലിറ്ററോളം വിനാഗിരി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ആ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ അപ്പോൾ നന്നായിട്ട് അലുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല വെള്ളമൊക്കെ ഇറങ്ങി ഉപ്പൊക്കെ നല്ല പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണേ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കായപ്പൊടിയും ഉലുവയും കടുകും പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാർ നിങ്ങൾക്ക് വെക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്താൽ മതി കേട്ടോ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും.